A former footballer, and above all, he creates history and makes news every other day by conquering the world with love. He undertook a record-breaking marathon run and was the first Indian to run eight hundred twelve kilometers in around two hundred hours. For this athletic event to be inaugurated, there was no other choice, and the right personality is here with us. Dearest Boche, heartily welcome Doctor Bobychemmanur to our midst.
Light over darkness and the spark of inspiration that fuels every entity.
Sportsman spirit leads to success. വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സ്പോർട്സ്. ഞാനിപ്പോഴും എന്റെ പ്രായം ഇരുപത്തഞ്ച് വയസ്സാണ്. രേഖാമൂലം കൂടുതലുണ്ടെങ്കിലും മെന്റലി ആൻഡ് ഫിസിക്കലി ഇരുപത്തഞ്ച് വയസ്സ് വിട്ടിട്ട് അങ്ങോട്ട് കയറുന്നില്ല. കാരണം ഇപ്പോഴും നാലഞ്ച് കിലോമീറ്റർ ദിവസേന ഓടും. അത്യാവശ്യം കുങ്ഫു ഫൈറ്റ് ഒക്കെ ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യും. ഷൂട്ടറാണ്. അങ്ങനെ ഡാൻസും ഒക്കെ. ഞാൻ ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന സന്ദേശവുമായി ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഒരു ഗോൾഡൻ സ്റ്റാച്ചുമായിട്ട് കടന്നു പോകുമ്പോൾ പല സ്കൂളിലും വന്നിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടായിരുന്നു. വളരെ ആക്റ്റീവായിട്ട്, ഇതിന് മാത്രമല്ല നാട്ടിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന, ജന നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എം എൽ എ, അതുപോലെ പലരും സപ്പോർട്ട് ചെയ്തിരുന്നു. Why need sports, what for sports എന്നൊരു ചിന്തയുണ്ട്. ഞാൻ ചിലപ്പോഴും പല പിള്ളേരെയൊക്കെ കാണുമ്പോൾ ചോദിക്കും, എന്തിനാ സ്പോർട്സ് എന്ന് ചോദിക്കുമ്പോൾ അത് പഠിക്കുന്ന കാലത്തുള്ള ഒരു ചടങ്ങാണ്, ടൈം പാസ് ആണ്. അങ്ങനെ പലർക്കും പല തരത്തിലാണ്. വളരെ കുറച്ച് പേർക്കാണ് അതിന്റെ റിയൽ നീഡ് ആൻഡ് ആ നോളജ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സ് വസിക്കുകയുള്ളൂ. ശരീരം സ്ട്രോങ് അല്ലെങ്കിൽ മൈൻഡുമായിട്ട് സിങ്കർണൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മനസ്സ് നിൽക്കുന്നിടത്ത് ശരീരം നിൽക്കില്ല, ശരീരം നിൽക്കുന്നിടത്ത് മനസ്സ് വരില്ല. ഇത് ഭയങ്കര കണക്റ്റഡ് ആണ്. What is the secret behind success എന്ന് ചോദിച്ചാൽ ജീവിത വിജയം, ഓടിക്കിട്ടുന്ന വിജയം കപ്പ് മാത്രമല്ല കേട്ടോ പറയുന്നത്, അതൊരു ഹരമാണ്. പക്ഷേ ജീവിത വിജയം, ഇത് കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ജീവിതം എങ്ങനെ വിജയിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണം, ജീവിതം അതിന്റെ ഭാഗമാണ്. ബിസിനസ്സോ ജോലിയോ വാട്ട് എവർ it is, അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അതിന്റെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണ്. ബിസിനസ് ചെയ്യുമ്പോൾ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് ബിസിനസ് ആയാലും സ്പോർട്സ് ആയാലും ഇപ്പോഴും ആ, ഓടാനൊക്കെ പോവും, അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനം, എന്തൊക്കെയാണെങ്കിലും ആ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാവണം, മനോധൈര്യം ഉണ്ടാവണം. ധൈര്യം ചങ്കുറ്റമാണ് നമ്മളെ നയിക്കുന്നത്. ഈ ധൈര്യവും ചങ്കുറ്റം കിട്ടണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓടുന്ന ഓട്ടം ചാട്ടമൊക്കെ വീണ്ടും വീണ്ടും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ഏത് പ്രായത്തിലും ചാടാനും ഓടാനും ഒക്കെ പറ്റണം. അപ്പോ ആ ശാരീരികമായിട്ടുള്ള ആ പിക്കപ്പ്, ആ പെർഫോമൻസ് ലീഡ്സ് ടു സക്സസ്. മാനസിക ധൈര്യത്തിലേക്ക് നമ്മളെ നയിക്കുകയും എന്ത് ജോലി ചെയ്യാനും എന്തിനുമുള്ള ധൈര്യം ഉണ്ടാവുകയും സമൂഹത്തിലേക്ക് വളർന്നു വരാൻ നമുക്ക് സാധിക്കും. ഇത് ഇതിന്റെ റിയൽ സീക്രട്ടാണ്. Do follow up with hundred percent confidence until you achieve എന്നതാണ്. നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടെ, തൊണ്ണൂറ്റൊമ്പതല്ല പോയി, നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടെ അത് നേടുന്നത് വരെ ഫോളോ അപ്പ് ചെയ്താൽ കിട്ടിയിരിക്കും. എല്ലാവരും ഒരു ദിവസം ഒരുമിച്ച് ജയിക്കില്ല, അല്ലേ? എല്ലാവർക്കും ഒരുമിച്ച് ജയിക്കാൻ പറ്റുമോ? ഇന്ന് ഞാൻ, നാളെ നീ, അതാണ്. അപ്പോ ആത്മവിശ്വാസത്തിൽ മുമ്പോട്ട് പോയാൽ സ്പോർട്സ് രംഗത്തും ഇന്നും നാളെയും ബിസിനസ്സിലൊക്കെ കയറി വരാൻ സാധിക്കും. ശക്തമായിട്ട് ടെൻഷൻ ഇല്ലാതെ, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, ചിന്തിക്കുന്നു, നോക്കുന്നു എന്നില്ലാതെ ജയിക്കുമെന്ന് ഉറപ്പായിക്കൊണ്ട് ഈ മന്ത്രവുമായിട്ട് അങ്ങോട്ട് അടിച്ച് കയറി അങ്ങോട്ട് പോവാ. ഓക്കെ അല്ലേ?
ഹലോ സുഫൈദ, Boche ടീമിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ. Boche ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നോ? ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് കേട്ടോ. Boche ലക്കി ഡ്രോയിലെ പത്ത് ലക്ഷം രൂപയുടെ സമ്മാനമാണ് കാത്തിരിക്കുന്നത്. കരയാണോ? ആനന്ദ കണ്ണീരായിരിക്കും അല്ലേ?
ആഹ്.